എൻ്റെ ഈ വീഡിയോ കാണുന്ന ആലപ്പുഴയിലെ എല്ലാ പുന്നാരച്ചങ്കളും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. എൻ്റെ മോനെ, വസ്ത്രവിപണിയിൽ വമ്പിച്ച കൊലത്തൂക്ക്. കൊലത്തൂക്ക് എന്ന് വെച്ചാൽ വമ്പിച്ച വിലക്കുറവിൽ വസ്ത്രങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. ഓണക്കോടി എടുക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും എല്ലാവരും. പല കടകളിലും കയറിറങ്ങും. ചിലപ്പം നമ്മുടെ കയ്യിരിക്കുന്ന ബഡ്ജറ്റ് ഒരിക്കലും പറ്റത്തില്ല, എക്സ്പെൻസ് വളരെ കൂടുതലാണ് അല്ലേ? എന്നാൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഫ്രണ്ട്ലി ബഡ്ജറ്റിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഓണം പ്രമാണിച്ച് തുടങ്ങിയൊരു സ്റ്റാൾ കൂടിയാണ്. ഓണം കഴിഞ്ഞ് പത്ത് ദിവസം കൂടി ഇവർ എക്സ്റ്റെൻഡ് ചെയ്യും. ഇവിടെ കൊച്ചുകുട്ടികളുടെ നിക്കറെല്ലാം വെറും പത്തൊമ്പത് രൂപ മാത്രം. നോക്കിയേ, വാരി വിതർന്ന്. ഇതെല്ലാം വെറും പത്തൊമ്പത് രൂപ മാത്രം. മെൻസിൻ്റെ ഷോർട്ട്സ് ഐറ്റംസ് എല്ലാം വെറും എഴുപത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പുന്നാരച്ചങ്കളെ, ഈ കാണുന്ന ബാഗി ജീൻസും പാൻസും എല്ലാം വെറും അഞ്ഞൂറ് രൂപയാണ്. നമ്മൾ കടകളിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ മേടിക്കുന്നത്. ആ ബാഗി ജീൻസ് എല്ലാം എല്ലാ പാൻറ്റിനും വെറും ഫൈവ് ഹൺഡ്രഡ് ഓൺലി. കണ്ടില്ലേ? Single bed M R P എഴുന്നൂറ്റി മുപ്പതാണ്. പക്ഷെ നമുക്ക് കിട്ടുന്ന റേറ്റ് ത്രീ ഡബിൾ നയൻ അല്ലേ? മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഫില്ലോ എല്ലാം സിക്സ്റ്റി നയൻ റുപ്പീസ്. ഈ ബ്ലാങ്കറ്റ് പീസ് എല്ലാം വരുന്നത് വൺ സെവൻറ്റി നയൻ ആണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. ഈ വലിയ ബ്ലാങ്കറ്റ് പീസെല്ലാം വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇവിടുന്ന് ലഭിക്കുന്നത്. ഈ കാണുന്ന ജീൻസ് ഐറ്റംസ് എല്ലാം തന്നെ വെറും ത്രീ ഡബിൾ നയൻ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നതാണ്. ഈ ഓണം കഴിഞ്ഞ് ഏതാണ്ട് ഒരു പത്ത് ദിവസം കൂടി ഇവരിവിടെ കാണുന്നതാണ്. പിന്നെ ത്രീ ഡബിൾ നയൻ സ്റ്റാർട്ടിങ് വരുന്ന നല്ല കിഡിലൻ ജാക്കറ്റും ഇവിടെ അവൈലബിൾ ആണ്. റേറ്റ് കൂടിയതുമുണ്ട്. എൻ്റെ മോനെ, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഹാഫ് കൈ ഷർട്ടും ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന ഷർട്ട് ഐറ്റംസ് എല്ലാം വെറും ഡബിൾ നയൻ റുപ്പീസ് ഓൺലി. അത് കൂടാണ്ട് ലേഡീസിൻ്റെ ഐറ്റംസ് എല്ലാം ദോ വരുന്നു. ലേഡീസിൻ്റെ ലെഗിൻസ് സ്റ്റാർട്ടിങ് സെവൻറ്റി നയൻ അല്ലേ? ലേഡീസിൻ്റെ പലാസ അല്ലേ? എഴുപത്തൊമ്പത് രൂപ. ഈ കാണുന്നല്ല വെറും എഴുപത്തൊമ്പത് രൂപ കേട്ടോ. ആ ഇട്ടോ, അത് അതിനകത്തിട്ടോ, കുഴപ്പമില്ല. അത് കാണിച്ചാൽ മതി എല്ലാം. ആ ഇട്ടോ. ഓക്കെ, വൺ ട്വൻറ്റി റുപ്പീസ് ഷർട്ടല്ല, ഹാഫ് കൈ. ട്രാക്ക് സൂട്ട് ഡബിൾ നയൻ വെച്ച് സ്റ്റാർട്ടിങ് അങ്ങോട്ടേക്ക് കയറുന്നതാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സ്റ്റാർട്ടിംഗ് ആണ്. ഈ കാണുന്നതെല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയാണ്.
പിന്നെ ദോ ഈ കാണുന്ന ലേഡീസിൻ്റെ നല്ല കളർഫുള്ളായിട്ടുള്ള ഹാഫ് കൈ നൈറ്റി ഉണ്ട്, ഫുൾ കൈ ഉണ്ട്, എല്ലാം മിക്സ്ഡാണ്. തൊണ്ണൂറ്റി ഒമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. നമുക്കറിയാലോ, ടൗണിലെല്ലാം പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നൈറ്റിയുടെ വില ഇരുന്നൂറ്റി മുപ്പത് എബോവ് ആണ്. ഏതാണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന നൈറ്റി എല്ലാം ഇരുന്നൂറിന് താഴെ വരുന്ന റേറ്റ് ആണെന്നാണ് അവർ പറയുന്നത്. ഒരുപാട് സെലക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. അതുകൂടാണ്ട് അതിമനോഹരമായ കർട്ടനുകൾ, വിൻഡോയുടെയും ഡോറിനും പറ്റിയ അനുയോജ്യമായ നല്ല അടിപൊളി കിടിലൻ കർട്ടനുകൾ നൂറ്റി എഴുപത്തൊമ്പത് രൂപ വിൻഡോ കർട്ടൻ സ്റ്റാർട്ടിംഗ് ആണ്. പല നിറത്തിലും പല ഭാവത്തിലും ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. നൂറ്റി എഴുപത്തൊമ്പത് തൊട്ട് മേളിലേക്ക് അങ്ങോട്ട് കിട്ടുന്നതാണ്.
ലേഡീസിൻ്റെ ഷോൾ ഐറ്റംസ് എല്ലാം വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. വമ്പിച്ച വിലക്കുറവിലാണ് ഇവർ കൊടുക്കുന്നത്. രണ്ട് ഓണം കഴിഞ്ഞ് പത്ത് ദിവസം വരെ ഇവിടെ കാണുന്നതാണ്. ഓക്കെ, വേറെ കളർ ഒരു മിനിറ്റ്. ഫില്ലോ എല്ലാം സിക്സ്റ്റി നയൻ റുപ്പീസ്. നമ്മുടെ തടുക്കെല്ലാം പത്തൊൻപത് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ പത്തൊമ്പത് രൂപയാണ് സ്റ്റാർട്ടിംഗ് ആണ് ചെയ്യുന്നത്. പത്തൊമ്പത് തൊട്ട് അങ്ങോട്ടേക്ക് റേറ്റ് കൂടും അല്ലേ? രൂപ വരുന്നത് വൺ ഫോർട്ടി നയൻ അല്ലേ? ടീഷർട്ട് റൗണ്ട് നെക്ക് അല്ലേ? വൺ ഫോർട്ടി നയൻ അല്ലേ? ലേഡീസിൻ്റെ ടോപ്പ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ് അല്ലേ? തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ്. Okay fine. Okay, കൊച്ചുകുട്ടികളുടെ ഫ്രോക്കിന് ഒരെണ്ണം മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ. ഒരെണ്ണത്തിൻ്റെ വില ത്രീ സിക്സ്റ്റി നയൻ. അതിനൂടെ ഒരെണ്ണം ഫ്രീ കിട്ടും. എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് ഒന്ന് പെട്ടെന്ന് അട്രാക്ട് ചെയ്ത് ഈ കാര്യം കേട്ടോ. കുട്ടികളുടെ കിഡ്സിൻ്റെ ഡ്രസ്സിനെല്ലാം ഇപ്പം നമ്മുടെ ടൗണിൽ നോക്കി നല്ല റേറ്റ് കൂടുതലാണ്. നമ്മുടെ ജെൻസിനേക്കാളും ലേഡീസിനേക്കാളും ഡ്രസ്സിനാണ്, കുട്ടികളുടെ ഡ്രസ്സിനാണ് ഏറ്റവും കൂടുതൽ റേറ്റ്. ഇവിടെ ഒരു ഡ്രസ്സ് മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ ആണ്. ത്രീ സിക്സ് പാക്ക് ചെയ്ത് ഇമ്പാക്ട് ചെയ്ത് ഈ ഒരു ഐറ്റമാണ്. കുഞ്ഞുങ്ങളുടെ ടീ ഷർട്ടുകൾ അല്ലേ? നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ് അല്ലേ? നാൽപ്പ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ് ഇവിടെ അവൈലബിൾ ആണ്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പതുണ്ട്.
പരമാവധി നിങ്ങൾ എത്രയും ഓണത്തിന് മുന്നോട്ട് എത്രയും പെട്ടെന്ന് സാധനം വാങ്ങിക്കുക, ഇല്ലെങ്കിൽ സ്റ്റോക്ക് ഉടൻ തന്നെ തീരുന്നതാണ്.